നീ നിൻ മുഖം ഒന്നു കാൺമാനില്ല. കണ്ണുകൾ മൂടി മുത്തപ്പന ദൈവമായി മാറി മലയ്ക്ക് മുകളിലെ തലയിൽ അവൾ നടന്നകന്നു. തിക്കിലും തിരക്കിലും പെണ്ണവൾ ഉണ്ണി അമ്മയോട് ചൊല്ലി മനുഷ്യനു ജാതിയും തുറന്നു നോക്കി ആകെ സ്തംഭിച്ചു തമ്പ്രാട്ടി. ഉണ്ണി വളർന്ന് മച്ചും തകർത്ത ഉഗ്രനൂ. പനയൂരമ്മയ്ക്ക് വേലപൂരമായി മകളെ കൂട്ടി അവൾ കാഴ്ച കാണവേ. കരകമാട് പെണ്ണും.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ Kalolsavam വൻപിച്ച വിജയമാക്കി മാറ്റി തീർക്കാൻ കൊല്ലം ജനതയ്ക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ശരാശരി ഒരു ദിവസം ഒരു നേരം ഇരുപത്തിരായിരത്തിലധികം പേരാണ് ഈ കലോത്സവത്തോടനുബന്ധമായിട്ടുള്ള ഭക്ഷണപ്പന്തലിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്. രുചികരവും വൈവിധ്യവുമായിട്ടുള്ള വിഭവങ്ങളോടുകൂടിയ സമൃദ്ധമായ ഭക്ഷണം ഒരു പരാതിക്കും ഒരു തരത്തിലുള്ള അപജയത്തിനും അലോസരത്തിനും അവസരം കൊടുക്കാത്ത നിലയിൽ വളരെ ഭംഗിയായി ശ്രീ പി സി വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിലുള്ള കേരള സ്റ്റേറ്റ് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംഘാടകത്വത്തിന് കീഴിൽ വളരെ ഗംഭീരമായ നിലയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ കലോത്സവ വിജയത്തിന്റെ പ്രത്യേക സവിശേഷതകളിലൊന്നായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിപാടികളുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒന്നിനൊന്ന് മികവുറ്റ പെർഫോമൻസ്, എല്ലാ തരത്തിലും മികവും കഴിവും തെളിയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂൾ കലോത്സവമാണ്. കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ ബഹുജന പങ്കാളിത്തത്തോടു കൂടിയ ഒരു സ്കൂൾ കലോത്സവം നടന്നിട്ടുണ്ടാകുമെന്ന് കരുതാൻ പോലും കഴിയുന്നില്ല. ആ നിലയിൽ വിജയിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ബന്ധപ്പെട്ട എല്ലാവരെയും ഈ അവസരത്തിൽ ഹാർദമായി ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു.
ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം ശെന്തുരുണി. കൊല്ലം ജില്ലയിലെ പുനലൂർ പുനലൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ശെന്തുരുണി വനമേഖല. അധ്യാപകർ, മറ്റുള്ളവരെല്ലാം തന്നെ ഈ അച്ചൻകോവിലേക്ക് കടന്നു വരിക. ഇങ്ങനെ ധാരാളം വിഭവങ്ങളുണ്ട്. സ്നേഹപൂർവ്വം വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
നല്ലൊരു നല്ലൊരു കൈയടിയോട് നമ്മുടെ പ്രിയപ്പെട്ട
ഇതുവരെ നടന്ന എല്ലാ പാട്ടുകളെക്കാളും മനോഹരമായ പാട്ടാണ് ഈ പാട്ട്. ഈ പാട്ടിന് ഇതുവരെ നടന്ന എല്ലാ പാട്ടുകളെക്കാൾ ഉയർന്ന ഒരു സ്ഥാനമുണ്ടെന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞുകൊണ്ട് രാഘവനോടുള്ള എല്ലാ സന്തോഷവും നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനിയും വരണം, ഇനിയും ഇത്തരം യോഗങ്ങളിലേക്ക് കടന്നു വരണം. വീട്ടിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുന്ന ആളുകളല്ല, സമൂഹത്തിലേക്ക്
നേതൃത്വത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഈ ഭക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുക. ഭക്ഷണം കഴിക്കാനുള്ളവർ ഇനി ഇവിടെ നിൽക്കേണ്ടതില്ല, നിങ്ങളുടെ വരിയിലേക്ക് പോകാം. അവരെ കടത്തിവിടും.
കൊല്ലത്തിന്റെ വലിയൊരു ഉത്സവമാണ് ഇന്ന് പരിസമാപ്തിയാവാൻ പോകുന്നത്. സമാനതകളില്ലാത്ത ഒരു ഉത്സവം കൊല്ലത്ത് സമ്മാനിച്ചിരിക്കുകയാണ് ഈ സ്കൂൾ Kalolsavam. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും വിജയിച്ചു വന്ന മത്സരാർത്ഥികൾ, അതുമാത്രമല്ല അവരുടെ രക്ഷകർത്താക്കൾ, അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ പ്രയത്നങ്ങൾ എല്ലാം ഈ കലോത്സവ വേദിയിൽ അരങ്ങേറുകയും വിജയപരാജയങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതീതമായി ഒരുമയോടുകൂടി നടത്തുന്ന ഒരു സംഘാടനം എം പി പറഞ്ഞതുപോലെ അതൊരു വലിയ മാതൃകയാണ്. അതിൻ്റെ വിജയമാണ് ഇവിടെ കൊല്ലത്ത് കണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മാതൃകയാണ് ഈ കലോത്സവ നടത്തിപ്പ് എന്ന് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
കുടിവെള്ളവുമായി വരുന്ന വാഹനങ്ങൾ സുഗമമായി കടന്നു വരാനുള്ള വഴിയൊരുക്കുക. ഭക്ഷണം കഴിച്ച ശേഷം ഇലയും മറ്റ് ഭക്ഷണാവശിഷ്ടങ്ങളും നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ കൂടകളിൽ നിക്ഷേപിക്കുക. ഭക്ഷണാവശിഷ്ടങ്ങൾ കുടിവെള്ളവും വാഹനവും കടന്നു
സ്കൂൾ Kalolsavam ഞാൻ അധ്യാപകനും പ്രഥമാധ്യാപകനുമായിരുന്നിട്ടുള്ള ആളാണ്. ഒരുപാട് കലോത്സവങ്ങൾ ഞാൻ കണ്ടു, പങ്കാളിയായി, സംഘാടകനായി. ഏറ്റവും മികവുറ്റ സംഘാടനം ഈ കലോത്സവ രംഗത്ത് കണ്ടിരിക്കുന്നു. മാത്രവുമല്ല, പ്രിയപ്പെട്ട എം പി ഇവിടെ സൂചിപ്പിച്ചതായി ഞാൻ കേട്ടു, കൊല്ലക്കാരുടെ ഇതിനോടുള്ള ഒരു പ്രതിബദ്ധത, കലയോടുള്ള അവരുടെ ഒരു സ്നേഹം അവരുടെ പങ്കാളിത്തത്തിൽ കണ്ടു. ഇന്നലെ ആശ്രാമം മൈതാനത്ത് ഒരു ലക്ഷം ആളുകൾ പങ്കെടുത്തു എന്നാണ് പോലീസ് റിപ്പോർട്ട്. ആരും വിളിച്ചതല്ല, കേട്ടറിഞ്ഞു വന്നതാണ്. കലയോടുള്ള അവരുടെ അദമ്യമായ ഒരു പ്രതിബദ്ധത ഇവിടെ തെളിയിക്കാൻ കഴിഞ്ഞു. ഈ ഭക്ഷണത്തിന് നേതൃത്വം കൊടുത്ത ഭക്ഷണ കമ്മിറ്റി കെ പി എസ് ടിയുടെയാണ്. Shri P C Vishnunath M L എയുടെ നേതൃത്വത്തിലുള്ള സമിതി ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ക്യാമ്പ് ചെയ്തതിന് നേതൃത്വം കൊടുത്ത P C Vishnunath M L A ആണ് ഞാൻ കണ്ടത്. ഒരു കുറ്റവും ഇല്ലാത്ത രീതിയിൽ, ഒരു പിഴവുമില്ലാത്ത രീതിയിൽ എത്രായിരം വന്നാലും ഭക്ഷണം കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന പഴയിടം ഇവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ സദ്യ അവിസ്മരണീയമാണ്. പല ദിവസം ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഊണ് കഴിച്ചു എന്നുള്ളത് ഞാൻ ആവർത്തി പറയുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ നിലയിലും ഇതിൻ്റെ ഒരു സംഘാടനവും ഇതിൻ്റെ ഒരു മികവും മറ്റെല്ലാ സ്ഥലങ്ങളെക്കാളും മെച്ചപ്പെട്ടതാണ് എന്നുള്ളതിൽ കൊല്ലംകാരൻ എന്നുള്ള നിലയിൽ ഞാൻ അഭിമാനിക്കുകയാണ്. നേതൃത്വം കൊടുത്ത എല്ലാവരോടും ഉള്ള കൃതാർത്ഥതയും നന്ദിയും രേഖപ്പെടുത്തുന്നു.
നമ്മുടെ സഹപ്രവർത്തകർക്ക് വഴിയിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, ഈ ഇടനാഴിയിൽ വെറുതെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത്.
പക്ഷേ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ പോകുന്നു. ഇന്നും ഒരു മുപ്പത്തയ്യായിരത്തോളം പേർക്ക് കൊടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ അതിലേറെയും ചെയ്യാനുള്ള ഒരു താല്പര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഏകദേശം പതിനായിരം പേരോളം ഇവിടുത്തെ തന്നെ കഴിഞ്ഞു കഴിഞ്ഞു. ഓരോ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഓരോ കൗണ്ടറുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ സാധനവും ആവശ്യത്തിന് അധികമായിട്ട് നമുക്ക് കൊടുക്കാനായിട്ടുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. രുചി രുചികരമായ ഏറ്റവും നല്ല പായസം ഉൾപ്പെടെ പഴയിടത്തിൻ്റെ ഏറ്റവും രുചി പുതുമയാണ് ഇപ്രാവശ്യം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ് പൊതുവായിട്ടുള്ളത്.
അപ്പോൾ കൊല്ലത്തിന് വന്നവർ സൗഭാഗ്യം തന്നെയായിരുന്നു ഇത്.
തീർച്ചയായിട്ടും ഒരുപക്ഷെ ഞങ്ങളൊക്കെ അത് ആസ്വദിക്കുകയാണ്. കാരണം പതിനഞ്ച് വർഷങ്ങൾക്ക് ഇടയിൽ വരുന്ന മാമാങ്കത്തെ ഞങ്ങൾ ആഘോഷിക്കാതല്ലാതെ നമ്മുടെ ഒരു വികാരമല്ലേ ഇത്. എല്ലാവരും കൊല്ലത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു എന്നുള്ളത് തന്നെ ഒരു വിശേഷപ്പെട്ട കാര്യമാണ്.
കൊല്ലം പേരുകെട്ട ഒരു നാടും കൂടല്ലേ.
ആ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറയും പോലെ ഒരുപക്ഷെ ഞാൻ എന്നോട് പറഞ്ഞ എൻ്റെ പാട്ടങ്ങ് പാടും.
പാട്ട് ഒരു പാട്ട് പാടിയാലേ
ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം എന്നുള്ള പാട്ടില്ലേ, അതുപോലെയാണ് നമുക്ക് ആ പാട്ട് ഇത് ഇപ്പൊ ഇവിടെ നമുക്ക് പാടേണ്ടതായിട്ട് വരും. കാരണം ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി.
ഒന്ന് പാടിക്കോളൂ.
ഇനി ഒരു അവസരം കൂടെ തരണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ്.
എം എ എന്നയാളാണ് അടുത്ത പേരിലേക്ക് വരുന്നത്, രാഘവ്. രാഘവ് ഒരു നാടൻ പാട്ടുമായിട്ടാണ് വേദിയിലേക്ക് വരുന്നത്.
ദിവസം നാലാം തീയതിയും അഞ്ചാം തീയതിയും ഒക്കെ ഇരുപതിനായിരത്തിൽ പരം പേർക്കാണ് ഭക്ഷണം, ഉച്ചഭക്ഷണം തന്നെ കൊടുത്തിട്ടുള്ളത്. ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുത്തെങ്കിലും ഒരാളിൽ നിന്നും ഒരു പരാതിയുമില്ലാതെ വളരെ നല്ല രീതിയിൽ നല്ല നിലവാരമുള്ള ഭക്ഷണം ഇത് അവർക്ക് വിതരണം ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്.
മൂന്നാം തീയതി രാത്രി ഭക്ഷണത്തോടു കൂടി ആരംഭിച്ചതാണ് ഈ ഭക്ഷണ പന്തൽ. വളരെ രുചികരമായ ഭക്ഷണം.
ടീച്ചറെ, ഇവിടുത്തെ വർക്ക് എങ്ങനെ? നല്ല ഏത് സ്കൂളാണ് ടീച്ചർ? ശാസ്ത്ര കോളേജല്ലേ? പേര്? രക്തമ്മ. രാവിലെ സ്ഥിരമായിട്ടുണ്ടോ ഇവിടെ? ഉണ്ട്, അഞ്ച് ദിവസം ഉണ്ട്. ഇന്നോട് തീരുമല്ലേ?
അറുപത്തിരണ്ട്.
ഇല്ല, പതിനഞ്ച് പേർ നിന്നാൽ മതി. പക്ഷേ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എപ്പോഴും ഉണ്ടായിരിക്കണം അത്രയും പേർ.
നാഥവരദാനം കേരള നടനം, കേരള നടനം, കേരള നടനം.